നമ്മുടെ MLA അവിടെ നിൽപ്പുണ്ടല്ലോ.
പക്ഷേ ഈ ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ കൂട്ടിയ ഒരു നടപടിയെ കോൺഗ്രസ് വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്.
തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നാണ്.
വാ MLA വാ.
അല്ലേ, നിങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ശ്രീ KC Venugopal പറഞ്ഞൊരു കമൻറ്റ് നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിലുണ്ടല്ലോ. അന്ന് പെൻഷനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് കൈക്കൂലിയാണെന്നാണ്. വാസ്തവത്തിൽ പെൻഷനേഴ്സിനെ അപമാനിക്കുന്നതിന് സമാനമല്ലേ ആ പ്രയോഗം? ഇപ്പം ഞങ്ങൾ ഈ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് ഇപ്പം പ്രഖ്യാപിച്ചൊരു കാര്യമല്ല. 2021 നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു പ്രകടന പത്രിക LDF പുറത്തിറക്കിയിരുന്നു. 900 കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരുന്നത്. ആ 900 കാര്യങ്ങൾ നമ്പറിട്ട് നമ്പറിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ക്യാബിനറ്റിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ആശയം, നമുക്ക് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്ന സംസ്ഥാനമായി ആദ്യം ഇന്ത്യയിൽ മാറണം, എല്ലാ മന്ത്രിമാരും അതനുസരിച്ച് ജില്ലകൾക്ക് ചുമതല ഏറ്റെടുത്ത് അതിലേക്ക് എത്തിക്കണമെന്നായിരുന്നു ആദ്യം ഞങ്ങളോട് നിർദ്ദേശിച്ചെടുത്ത തീരുമാനം. അത് നാളെ പ്രാവർത്തികമാകുന്ന പ്രഖ്യാപനം വരാൻ പോവുകയാണ്. ഞങ്ങളിപ്പോൾ പ്രഖ്യാപിച്ചതാണോ? ആദ്യത്തെ ക്യാബിൻ്റെ തീരുമാനം ഞങ്ങൾ ഇതിനകത്ത് പ്രഖ്യാപിച്ചതാണ്. നീതി ആയോഗിൻ്റെ കണക്കാണത്. നീതി ആയോഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിൻ്റെ ചെയർമാൻ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെക്കുറിച്ചും പഠിച്ചവർ അവതരിപ്പിച്ചപ്പോൾ UP 28%, Bihar 26%, 24%, Rajasthan, Keralam 0.7 ആയിരുന്നു. 66,006 കുടുംബങ്ങളാണ് നിങ്ങൾ. അതിൽ ചില ആളുകൾ മരിച്ചു പോവുകയും വിട്ടുപോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുണ്ടായിരുന്ന 59,000-ൽ പരം കുടുംബങ്ങളെ ദത്തെടുത്ത് ആ മുഴുവൻ കുടുംബങ്ങൾക്കും കിടപ്പാടം, ഒരു നേരത്തെ ഭക്ഷണം, വസ്ത്രം, മരുന്ന് എല്ലാം ലഭ്യമാക്കുന്നൊരു സാഹചര്യം ഉറപ്പാക്കുക എന്ന് പറഞ്ഞാൽ ലോകത്ത് മറ്റൊരു സ്ഥലത്തൂടെ ഉള്ളൂ. അപ്പോൾ രണ്ടാമത്തെ സ്ഥലമായി കേരളം വന്നിരിക്കുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ മുമ്പാകെ കേരളത്തെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച് രാജ്യത്തിന് അഭിമാനമായി മാറുന്ന ഒരു ചരിത്ര മുഹൂർത്തം വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുക, അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്. രണ്ട് ഈ ക്ഷേമ പെൻഷനുകളുടെ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് അന്ന് പറഞ്ഞിരുന്നു മാനിഫെസ്റ്റോയിൽ, ഞങ്ങൾ വീണ്ടും ഇത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന രൂപത്തിൽ വർദ്ധിപ്പിക്കും. ഇത് തുടങ്ങി വെച്ച് നിങ്ങൾക്കെല്ലാം അറിയാം, 1980-ലെ നയനാർ സർക്കാരാണ്. 45 രൂപയായിരുന്നു അന്ന്. അത് പിന്നീട് ഓരോ ഘട്ടങ്ങളിലും വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു ഘട്ടത്തിൽ മാത്രമേ UDF government കാലത്ത് ഒരു 100 രൂപ വർദ്ധിച്ചു, ബാക്കി മുഴുവൻ വർദ്ധിപ്പിച്ചിട്ടുള്ള ഇടതുപക്ഷം മുന്നണി ഗവൺമെൻറ്റുകളാണ്. 18 മാസത്തെ കുടിശ്ശികയായിരുന്നു 2016 പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ UDF government കൊടുക്കാനുണ്ടായിരുന്നത്. അത് മുഴുവൻ കൊടുത്തു എന്ന് മാത്രമല്ല, അവിടം തൊട്ട് വർധനവ് ആരംഭിച്ചു. ആ വർധനവ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അത്
അതൊരു വ്യാജ പ്രചരണമാണ്, അത് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു പ്രതിപക്ഷ നേതാവ്.
യെസ്, എവിടെ വേണമെങ്കിലും മൈക്ക് കേട്ടിട്ട് ഞങ്ങൾ ആര് വേണമെങ്കിലും അദ്ദേഹം വെല്ലുവിളിക്കുന്ന ഏത് സ്ഥലത്ത്, ഏത് സമയത്ത്, ഏത് സൗകര്യത്തിൽ എത്തിച്ചേരാൻ തയ്യാറാണ്. ഓരോ ഘട്ടത്തിലും 2016 മുതൽ ഇങ്ങോട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ള കണക്ക് കൃത്യമായി ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും എത്ര വർദ്ധിപ്പിച്ചു എന്ന് കൃത്യമായിട്ട് പറയാം.
ആ കുടിശ്ശിക ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അന്ന് വലിയ സമരവും സത്യാഗ്രഹവും എല്ലാം നടന്ന് കൊടുക്കാതിരുന്ന കാര്യങ്ങളിലെല്ലാം കണക്കുള്ളതല്ലേ. നിങ്ങൾ പുറകോട്ട് പരിശോധിച്ചാൽ മതി. ഞാനിപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ല. ആധികാരികമായ രേഖ അന്നിത് കിട്ടാതെ പലരും വില്ലേജ് ഓഫീസിൻ്റെ തിണ്ണകളിൽ, അതുപോലെ തന്നെ താലൂക്ക് ഓഫീസുകളിൽ, മറ്റ് എംപ്ലോയ്മെൻറ്റ് ഓഫീസുകളിലെല്ലാം പോയി കുത്തിയിരുന്നൊരു സന്ദർഭമുണ്ട്. 18 മാസത്തെ കുടിശ്ശിക കിട്ടാതിരുന്ന് എത്രയോ തള്ളമാർ വലിയ രൂപത്തിൽ വിഷമിച്ചും പ്രാക്കോട് കൂടിയൊക്കെ വന്നൊരു സന്ദർഭം. അത് പരിഹരിക്കപ്പെട്ടത് 2016 ഗവൺമെൻറ് വന്നപ്പോഴാണ് ആ 18 മാസത്തെ കുടിശ്ശിക കൊടുത്ത് വർദ്ധിപ്പിച്ചും കൊടുത്തത്. ആദ്യത്തെ ക്യാബിനറ്റ് തീരുമാനം അതായിരുന്നു 2016 പിണറായി ഗവൺമെൻറ്. അങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചാണ് 1600-ലെത്തിയത്. കഴിഞ്ഞ മാനിഫെസ്റ്റോയിൽ പറഞ്ഞു ഞങ്ങളിത് വീണ്ടും വർദ്ധിപ്പിക്കും. ആ വർദ്ധിപ്പിച്ചത് സാമ്പത്തിക സ്ഥിതി അല്പം പുറകോട്ടായിരുന്നു, ഇപ്പോൾ മെച്ചപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതാ പ്രഖ്യാപിച്ചിരിക്കുന്നു ഞങ്ങൾ 2000-ലേക്ക് ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് നിറഞ്ഞ സന്തോഷത്തോടെയാണ് ആ പെൻഷനേഴ്സ് എല്ലാം ഇന്ന് സ്വാഗതം ചെയ്ത് ആഹ്ലാദത്തോടെ പുതുവെള്ളത്തിൽ ഊത്തമീനുകൾ തുള്ളിച്ചാടി കളിക്കുന്ന പോലെയാണ് ആ പെൻഷനേഴ്സിൻ്റെ ഇന്നത്തെ പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഒന്ന്. രണ്ട്, വീട്ടമ്മമാർക്കൊരു പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ പെൻഷൻ എന്ന് പറയുന്നത് ഒരു വരുമാനവും ഇല്ലാത്തവരും 35 വയസ്സിന് മുകളിലുള്ളവരും 60 വയസ്സിൽ താഴെയുള്ളവരും 60 വയസ്സ് വരെ ഒരുപാട് പാവങ്ങൾ ഒരു വരുമാനവും ഇല്ലാത്ത വീട്ടമ്മമാരുണ്ട്. അവർക്കൊരാശ്വാസം എന്ന രൂപത്തിൽ അന്ന് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നു. അതെന്താ നടപ്പാക്കിയതെന്ന് പലപക്ഷം പ്രതിപക്ഷം ചോദിച്ചു. ഇപ്പം നടപ്പാക്കിയപ്പോഴാണ് കുറ്റം. അപ്പം നടപ്പാക്കാതിരുന്ന സാമ്പത്തിക വിഷയം മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ അത് പരിഹരിക്കപ്പെട്ടു. ആ രൂപത്തിലേക്ക് വരുമ്പോഴാണ് ഇപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചു. അതിനെന്തിനാ വിമർശനം? ഇനി നല്ലത് ചെയ്താൽ നല്ലതാന്ന് പറയല്ലേ, ഞങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും അവമാനിക്കാവോ? അപ്പോൾ ഈ രംഗത്ത് പിന്നീട് എടുത്തിട്ടുള്ള ഓരോ ഘട്ടവും നിങ്ങൾ എടുത്തോളൂ. ഇപ്പം നെൽകൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി നെൽകൃഷി അവരുടെ വിഷമം സഹിച്ച് ഇപ്പോൾ 30 രൂപ നെല്ലിന് തീരുമാനിച്ചു, ആശ്വാസമല്ലേ? റബ്ബറിന് താങ്ങുവില 20 കോടി വർദ്ധിപ്പിച്ചു, 200ആയി, ആശ്വാസമല്ലേ? അതുപോലെ തന്നെ ചെറുപ്പക്കാർക്ക് ഇപ്പോൾ SLC, +2, IT ഒക്കെ പാസ്സായി തൊഴിലന്വേഷകരും പരിശീലകരും ഒക്കെ നിൽക്കുന്നവർക്ക് 18 വയസ്സിനും 30 വയസ്സിനും ഇടയ്ക്കുള്ളവർക്ക് ഇപ്പോൾ 1000 രൂപ വെച്ച് അവർക്ക് സ്റ്റൈഫൻഡ് കിട്ടും, ആശ്വാസമല്ലേ?
പുതുതായി വാർഫുകൾ നിർമ്മിച്ചു. കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനം കേന്ദ്ര സർക്കാരിന്റെ സാഗരമാല പദ്ധതിയിൽ നിന്നുള്ള 50% സാമ്പത്തിക സഹായം കൂടി ഉപയോഗപ്പെടുത്തി വികസിപ്പിച്ചെടുക്കാനാണ് ലക്ഷ്യമിടുന്നത്.
നമ്മുടെ കുടുംബശ്രീ ഏതാണ്ട് 19,000 20,000-ത്തോളം വാർഡുകളുണ്ട് കേരളത്തിൽ. ഒരു കുടുംബശ്രീക്ക് ഒരു ADSന് 1000 രൂപ വെച്ച് ഗ്രാൻഡ്.
ഇതിനായി ആവശ്യമുള്ള പാരിസ്ഥിതിക ആഘാത പഠനം നടത്താനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്.
ഇങ്ങനെ നിങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചതെല്ലാം നമ്മൾ നേരത്തെ തന്നെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്ന കാര്യം, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന കാര്യത്തിൽ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്ന കാര്യം, അത് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് സന്തോഷിച്ച് ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കേണ്ടതിന് പകരം അപമാനിക്കാൻ ശ്രമിക്കുന്ന നസ്രത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ടോ?
ചെറുകിട തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ക്രൂയിസ് ചരക്ക് ഗതാഗതം ഊർജിതമാക്കാനുള്ള സാധ്യതകൾ.
ഈ പ്രഖ്യാപനം വന്നപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരു കാര്യം കേട്ടിരുന്നു. ഇത് അടുത്ത സർക്കാരിന്റെ തലയിലിടാനുള്ള നീക്കമാണ്. ആ തലയിലിടാൻ എന്നുള്ള വാക്ക് അത് ഏതെങ്കിലും തരത്തിൽ ഒരു അരോചകത്വം ഉണ്ടാക്കുന്നതാണോ?
അല്ല, അതല്ല, അവർ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അടുത്ത വർഷ ജനാധിപത്യത്തിന് വേണ്ടി ഗവൺമെൻറ് വീണ്ടും ഭംഗിയായി ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ള ലക്ഷ്യബോധത്തിലും നിശ്ചയദാർഢ്യത്തിലും ഭാവനയിൽ നിന്നുകൊണ്ടാണ് ഇത് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഒരു തലയിടൽ തലയിലിടലാവൂല.
ഇല്ലില്ല, ഇത് കൃത്യമായി നിങ്ങൾക്കൊരു സംശയം വേണ്ട. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും ഈ ഗവൺമെൻറ് ചെയ്ത പ്രവർത്തനങ്ങളും വെച്ച് സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഒരു ഗവൺമെൻറ്റാണ് ഒന്നും രണ്ടും പിണറായി സർക്കാർ. മുമ്പ് നടക്കാതിരുന്നു എന്ന് പറഞ്ഞ ഗെയിൽ പൈപ്പ് നടത്തിക്കൊടുത്തില്ലേ? മലയോര ഹൈവേ വയൽക്കിളികൾ ഇതിലേ പോയി, തീരദേശ ഹൈവേ തീർന്നില്ലേ? അതേപോലെ തന്നെ കൊച്ചി മെട്രോ 3 ഘട്ടം തീർന്നില്ലേ? നമ്മുടെ കൂടംകുളം ലൈൻ ഉപേക്ഷിച്ച് പോയതാ കഴിഞ്ഞ ഗവൺമെൻറ്, നടപ്പാക്കി. 400 മെഗാവാട്ട് വൈദ്യുതി നമുക്ക് കിട്ടിയില്ലേ? അന്ധകാരത്തിൽ നമ്മൾ പ്രകാശത്തിലേക്ക് എത്തിയില്ലേ? ഇപ്പോൾ വാട്ടർ മെട്രോ നടപ്പായില്ലേ? വിഴിഞ്ഞം തുറമുഖം നടപ്പായില്ലേ? അതെല്ലാം ബഹിഷ്കരിച്ചും ആക്ഷേപിച്ചും ഇങ്ങനെ നടക്കുകയല്ലേ? നടക്കില്ലെന്ന് പറഞ്ഞതെല്ലാം നടപ്പാക്കി കൊടുത്ത് നമ്മുടെ കേരളത്തിൽ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർത്ത്. ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ എന്താ സ്ഥിതി? നമ്മുടെ കെ-സ്മാർട്ട് വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലിരുന്ന് കഴിഞ്ഞ് ഏതൊരു വ്യക്തിക്കും തങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം, ബറിയൽ സർട്ടിഫിക്കറ്റ് വേണം, പഞ്ചായത്തിന് ഏത് സർട്ടിഫിക്കറ്റ് വേണം, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ അതിലെ ആപ്പിൽ കൃത്യമായി നിങ്ങൾ അപേക്ഷ വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ പോകാതെ കയറി ഇറങ്ങി ദിവസങ്ങളോടെ നടന്നിരുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെല്ലാം ആശ്വാസങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ രൂപത്തിൽ വരികയും ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ആദ്യമായി സമ്പൂർണ്ണമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത ഒരു സംസ്ഥാനമെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, പാലവും റോഡും തോടും കലുങ്കും മരുന്ന് മാത്രമല്ല വികസനം. വികസനം ഇന്നലെ വരെ മരച്ചോട്ടിൽ കിടന്നിരുന്നവർ, കീറപ്പായിൽ കിടന്നിരുന്നവർ, വഴിയരികിൽ കിടന്നിരുന്നവർ, ബന്ധുവീട്ടിൽ കഴിഞ്ഞിരുന്നവർ ഇന്ന് കയറി കിടക്കാൻ 5.25 ലക്ഷം പേർക്ക് ഭവനങ്ങളുണ്ടായി സംസ്ഥാനത്ത്. 62 ലക്ഷം പേർക്ക് പെൻഷൻ ലഭിക്കുന്നു. ഇത്തരത്തിലുള്ള ക്ഷേമവും വികസനവും ഈ മഹാഭാരതത്തിൽ വേറെ എവിടെയുണ്ട് പറ? ഒരു സംസ്ഥാനം ചൂണ്ടിക്കാണിക്കോ? ആരോഗ്യ പരിപാലന രംഗത്ത് ആഗോള മാതൃക സൃഷ്ടിച്ചില്ലേ? പൊതുവിദ്യാഭ്യാസ രംഗത്ത് ആ രൂപത്തിൽ മാതൃക സൃഷ്ടിച്ചില്ലേ? ഈ കേരളം വ്യാവസായിക മേഖലയിൽ ഉന്നതമായ നിലവാരത്തിലെത്തിയില്ലേ? ഇങ്ങനെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ ശൃംഖലകളിൽ അത്ഭുതാവഹമായ പുരോഗതി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നില്ലേ? അപ്പോൾ ജനജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ക്രിയാത്മക പ്രതിപക്ഷമാണെങ്കിൽ നല്ലതിനെ അംഗീകരിക്കാനും പെശകുണ്ടെങ്കിൽ സൃഷ്ടിപരമായ വിമർശനം ഉയർത്താനും മുന്നോട്ട് വരികയാണ് യഥാർത്ഥ പ്രതിപക്ഷം ചെയ്യേണ്ടത്. പക്ഷേ ഇവരോടത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ കോൺഗ്രസും BJPയും ചേർന്ന് ഈ ഗവൺമെൻറ്റിനെ എങ്ങനെ താഴ്ത്തിറക്കാം, എത്രയോ നല്ല കാര്യങ്ങൾ നടന്നു. ഇപ്പം നവകേരള സദസ്സ് പറഞ്ഞു, അവർ പങ്കെടുത്തില്ല. 7 കോടി രൂപ വെച്ച് കൊടുത്തപ്പോൾ കോൺസ്റ്റിറ്റ്യൂൻസിൽ അവർ വാങ്ങി. അതുപോലെ ലോക കേരള സഭ നടന്നു, അതിൽ പങ്കെടുക്കില്ല. അന്ന് യൂസഫ് അലിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു, ഇവരെല്ലാം വരുമ്പോൾ ഞങ്ങളവിടെ എത്രയോ ഭംഗിയായി ഇവരെല്ലാം സ്വാഗതം ചെയ്ത് ആശ്വസിപ്പിക്കുന്നവരാ, ഞങ്ങളിവിടെ വന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിനാണോ ഇത് ബഹിഷ്കരിച്ച് ഞങ്ങളെ ആക്ഷേപിക്കുന്നത്? ആ ലോക കേരള സഭയെ ആക്ഷേപിച്ചു, വിഴിഞ്ഞം തുറമുഖം വന്നു പങ്കെടുത്തില്ല, ആക്ഷേപിച്ചു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ നല്ലതാണെന്ന് പറയണ്ടേ? അവിടെ കേരളീയം നടത്തി, അതിൽ പങ്കെടുത്തില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ സംസ്കാരം എവിടുന്നാണ് ഉയരുന്നത്? കൃത്യമായി വരേണ്ടത് നല്ലത് ചെയ്യുമ്പോൾ നല്ലതാണെന്ന് അംഗീകരിക്കുക, തെറ്റുണ്ടെങ്കിൽ അത് വിമർശനം ചൂണ്ടിക്കാണിക്കുക. അങ്ങനെയാണ് ഒരു ക്രിയാത്മക. ഇതിപ്പോൾ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഇന്നലെയും ഇന്നുമായി തുള്ളിച്ചാടുകയാണ്. എന്തെല്ലാം തരത്തിൽ നമ്മുടെ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ എല്ലാം പരിഗണിക്കപ്പെട്ടിരിക്കുന്നു. അംഗൻവാടിക്കാരെ, ആശാവർക്കർമാരെ, പാചക തൊഴിലാളികളെ, അതേപോലെ വീട്ടമ്മമാരെ, പെൻഷൻകാരെ, ആരെയെല്ലാം അവരുടെ കുടിശ്ശിക ആരുടെയൊക്കെ ഉണ്ടോ അതെല്ലാം കൊടുക്കുന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഒരു ഗവൺമെൻറ് ഈ കാര്യത്തിൽ പൈസ കൈയോടെ കൊടുക്കുന്നു, കുടിശ്ശികയില്ലാതെ കാര്യങ്ങൾ തീർക്കുന്നു. ഇങ്ങേയറ്റം ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടായിരുന്നായിരുന്നു നമ്മുടെ ക്ഷേമനിധി ബോർഡിൽ നിർമ്മാണ തൊഴിലാളികളുടെ. അത് കുടിശ്ശിക സഹിതം കൊടുക്കുമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവർക്ക് എന്നുള്ള സന്തോഷം എന്താ? അവരെല്ലാം പുതുമുള്ളത്തിൽ ഊത്തമീനുകൾ തുള്ളിച്ചാടിക്കുന്ന പോലെ അവർ തുള്ളിച്ചാടുകയല്ലേ, ആഹ്ലാദ തിമിർപ്പോടുകൂടി വരികയല്ലേ? യഥാർത്ഥത്തിൽ ആ രൂപത്തിലേക്ക് വരേണ്ടതിന് പകരം അന്ധമായ രൂപത്തിൽ എതിർത്താൽ അവസാനം എതിർക്കുന്നവർ ജനങ്ങൾ അവരെ ഒറ്റപ്പെടുത്തും. ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ, ജനപ്രതിനിധികൾ ദാസന്മാരായിരിക്കണമെന്ന സങ്കല്പം ജനാധിപത്യത്തിൻ്റെ ഉന്നതമായ ഉള്ളടക്കമാണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് ഓരോ ജനപ്രതിനിധിയുടെയും ധർമ്മം. അതിനനുസരിച്ച് മുന്നോട്ട് പോകണം.
ഈ ശബരിമല വിഷയത്തിലെ ഈ SITക്ക് വിവരങ്ങൾ കൈമാറുന്നില്ല എന്നുള്ളൊരു പരാതി, അതായത് രേഖകൾ കൈമാറുന്നില്ല എന്നുള്ളൊരു പരാതി SIT ഉന്നയിക്കുന്നുണ്ട്. ഈ 1999-ലെ ഈ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട
ഇല്ല, അവർക്ക് അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പോയി പിടിച്ചെടുക്കാനുള്ള അധികാരം SITക്കുണ്ടല്ലോ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലും SIT ഏറ്റവും സമർത്ഥരായ ഒരു പോലീസ് ടീമിൻ്റെ നേതൃത്വത്തിൽ അവർക്കത് പിടിച്ചെടുക്കാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. ഏത് ചോദിച്ചാലും ദേവസ്വം ബോർഡിൻ്റെ കയ്യിലാണ് അതുള്ളത്. അവരെപ്പോൾ കൊടുക്കും? ആ കാര്യത്തിൽ ഒരാക്ഷേപം ഇതുവരെ വന്നിട്ടില്ല. മറ്റ് പ്രചരണത്തിന് പലതും പറയുന്നുണ്ട്.
ഇന്ന് കസ്റ്റഡിക്കാരെ.
മിനിസ്റ്റർ, ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ രേഖകളില്ലാത്തതിനെ തുടർന്ന് ഒരു തരത്തിൽ ഓഡിറ്റിംഗ് നടക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറോ അതുപോലെ തന്നെ ഓഡിറ്റിംഗ് വിഭാഗം.
ഇല്ല, ഏതെങ്കിലും ഒറ്റപ്പെട്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം. ഏതെങ്കിലും പ്രദേശത്ത് അങ്ങനെ ഉണ്ടോ? ഇതുവരെ അങ്ങനെ ഏതെങ്കിലും ഞങ്ങളുടെ മുമ്പിൽ ആക്ഷേപമായി വന്നിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കട്ടെ.